എൽഡിഎഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിന്റെ വിജയത്തിനായി പ്രവർത്തന രംഗത്തിറങ്ങാൻ ചാഴൂർ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ ചേർന്ന നാട്ടിക നിയോജക മണ്ഡലം സംയുക്ത കർഷക കൺവെൻഷൻ തീരുമാനിച്ചു. കർഷക സംഘം ജില്ലാ പ്രസിഡന്റ് പി ആർ വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ രാജ്യം ആര് ഭരിക്കണം എന്ന് വിധി എഴുതുമ്പോൾ ഇന്ത്യയിലെ കർഷക കോടികളെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായ നിലപാടും കാഴ്ചപ്പാടുകളുമാണ്. ഇവിടെ ചേർന്ന് ചെയ്യുന്ന ഈ കൺവെൻഷൻ, ഈ കർഷക സുഹൃത്തുക്കൾ എന്തെങ്കിലും കേവലം സങ്കുചിതമായ താല്പര്യത്തിന്റെ പുറത്തോട്ട് കൂടിയതല്ല. രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ കൃഷിക്കാരെ എങ്ങനെ സമീപിക്കുന്നു, അത് വലിയൊരു വിഷയമാണ്. ഇന്ത്യയിലെ ജനസഞ്ചയത്തിന്റെ 65% നേരിട്ട് ബാധിക്കുന്ന മഹാഭൂരിഭാഗം വരുന്ന കൃഷിക്കാരോട് ഭരണാധികാരി വർഗം എന്ത് സമീപനം കൈക്കൊള്ളുന്നു? നമ്മുടെ രാജ്യത്തിന്റെ മൊത്തം ദേശീയോത്പാദനത്തിൽ 20% ഇപ്പോഴും സംഭാവന ചെയ്യുന്നത് കാർഷിക മേഖല. ഈ കാർഷിക മേഖലയെ പ്രത്യേകിച്ച് കഴിഞ്ഞ 5 വർഷക്കാലമായി, അതിന് തൊട്ട് മുമ്പുള്ള 5 വർഷം കൂടെ 10 വർഷക്കാലമായി രാജ്യം ഭരിക്കുന്ന ഗവൺമെൻറ് എങ്ങനെ സമീപിക്കുന്നു എന്നതാണ് വിഷയം. 65% ജനങ്ങളെ ബാധിക്കുന്ന, 20% രാജ്യത്തിന്റെ ദേശീയ വരുമാനം സംഭാവന ചെയ്യുന്ന ഈ മേഖലയെ പൂർണ്ണമായും സ്വകാര്യവൽക്കരിക്കുന്ന വലിയ വൻകിട കോർപ്പറേറ്റ് ശക്തികൾക്ക് അടിയറവ് സമീപനം മോഡിയുടെ ഗവൺമെൻറ് പിന്തുടരുമ്പോൾ കൃഷിക്കാർക്ക് നോക്കി നിൽക്കാൻ കഴിയും? അതാണ് നമ്മുടെ പ്രസക്തമായ ചോദ്യം.
പി ടി സണ്ണി അധ്യക്ഷനായി. അഖിലേന്ത്യാ കിസാൻ സഭ ജില്ലാ പ്രസിഡന്റ് കെ കെ രാജേന്ദ്രബാബു, വിവിധ കർഷക സംഘടനാ നേതാക്കളായ സെബി Joseph, Rajan Babu Karattuparambil, K S Mohandas, P K Lohithakshan, M V Suresh, M G Jayakrishnan, P S Shijith എന്നിവർ സംസാരിച്ചു.